മുഴുവൻ സീറ്റും ഇന്ത്യ സഖ്യത്തിന്. വിധി എഴുതും മുൻപേ നടക്കുന്ന പ്രിപോൾ സർവേയിൽ ഇന്ത്യ ടുഡേ പറയുന്നു, കേരളത്തിനോടൊപ്പം തന്നെ മറ്റൊരു സംസ്ഥാനം കൂടി മുഴുവൻ സീറ്റുകളിലേക്കും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളെ പാർലമെന്റിലേക്ക് അയക്കുമെന്ന്. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്തിയെട്ട് വരെ നടത്തിയ വിവരശേഖരണത്തിന്റെ ഫലമാണ് പുറത്തു വരുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് തന്നെയാണ് സർവേ കാണിക്കുന്നത്. അത്രയും നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടി പ്രതിപക്ഷ സഖ്യം ഒന്നാമതെത്തുമെന്നാണ് പ്രവചനം. അണ്ണാ ഡി എം കെക്ക് ഇരുപത്തഞ്ച് ശതമാനവും മറ്റു പാർട്ടികൾക്ക് പതിമൂന്ന് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യം വെറും പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമേ നേടുകയുള്ളൂ എന്നും പ്രവചിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ടൈംസ് now survey പ്രകാരം ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തി ആറ് മണ്ഡലങ്ങളിലാണ് വിജയസാധ്യതയുള്ളത്. ഈ സഖ്യം അൻപത്തൊൻപത് ശതമാനം വോട്ട് പിടിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അണ്ണാ ഡി എം കെ പതിനാറ് ശതമാനം വോട്ടോടെ രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പി ഇരുപത് ശതമാനം വോട്ടോടെ ഒരിടത്തും വിജയിക്കുമെന്നാണ് കാണിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുമ്പോൾ ബി ജെ പി ഏറെ ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. അതുകൊണ്ട് കൂടിയാണ് മോദിയും അമിത്ഷായും ഒക്കെ തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി വേണം വേണ്ടേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എടുത്തിടുന്നതും. തങ്ങളിൽ നിന്ന് സഖ്യം വേണ്ട എന്ന് വെച്ച് മുഖം തിരിച്ചു പോയവരെയൊക്കെ D Anna D M K പോലെയുള്ളവരൊക്കെ അവസാന നിമിഷത്തിൽ എൻ ഡി എ പാളയത്തിലേക്ക് എത്തിക്കലുമൊക്കെ ഇത്തരത്തിൽ തമിഴ്നാടിനെ ഭയന്നിട്ട് കൊണ്ടുകൂടിയാണ്. കാരണം ഇന്ത്യക്കാരന്റെ പാർട്ടിയല്ല, പകരം ഹിന്ദിക്കാരന്റെ പാർട്ടിയാണ് ബി ജെ പി എന്നും കേന്ദ്ര സർക്കാർ എന്നുമുള്ളതൊക്കെ വെല്ലുവിളികൾ ബി ജെ പിക്കും മോദിക്കും മുന്നിൽ ഉള്ളത് കൊണ്ട് തന്നെ വോട്ടിംഗ് വിജയിക്കുക എന്നതിനപ്പുറത്ത് വോട്ടിംഗ് ശതമാനത്തിലെങ്കിലും ഒരു വർധനമുണ്ടാവുക, അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ് നേടുക എന്നത്. ഇനി നേടിയില്ലെങ്കിൽ അതൊരു കോട്ടവുമാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ച് യു പി എ പോലെയുള്ള ഒരു സംസ്ഥാനം പിടിച്ചെടുത്താൽ തന്നെ ബി ജെ പിക്ക് കാര്യങ്ങളേറെ എളുപ്പമാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യയിലെ ദക്ഷിണേന്ത്യ എന്നത് ഈ രാജ്യവുമായി ചേരാതെ കിടക്കുമ്പോൾ അത് കേന്ദ്രത്തെ അഥവാ ബി ജെ പിയെ വലിയ രീതിയിൽ ബാധിക്കും. പലപ്പോഴും വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ എന്ന് പല രാഷ്ട്രീയപരമായി നമ്മൾ പറയാറുള്ളതൊക്കെ ഈ കാലത്താണ് ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ ഇന്ത്യ ഒരു രണ്ട് രൂപത്തിൽ കാണേണ്ടി വന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ടുഡേയുടെയും ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഒക്കെ സർവേകൾ ബി ജെ പി ക്ഷീണം തന്നെയാണ്. ഹിന്ദി ഭൂമിക മാത്രം കിട്ടുമ്പോൾ അതൊരു പൂർണ്ണ വിജയമായി ബി ജെ പിക്ക് ആഘോഷിക്കാനാവില്ല. കാരണം ഇത് മൂന്നാം ഊഴമാണ്, ഒന്നും രണ്ടും ഒക്കെ കഴിഞ്ഞു. ഇനി രാജ്യം മുഴുവൻ പരക്കേണ്ട സമയവുമായി. ഇവിടെ ദക്ഷിണേന്ത്യയെ കൂടി ഒപ്പം ചേർത്തെങ്കിൽ മാത്രമേ ബി ജെ പി ഈ രാജ്യത്തിന്റെ പാർട്ടിയായി മാറൂ, അല്ലെങ്കിൽ അതൊരു ഹിന്ദിക്കാരന്റെ പാർട്ടിയായി മാറുമെന്ന് മോദിക്ക് നന്നായിട്ടറിയാം.